പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് ജീവപര്യന്തവും 3 വർഷം അധിക കഠിന തടവും പിഴയും വിധിച്ച് അടൂർ അതിവേഗ പ്രത്യേക കോടതി. തിരുവനന്തപുരം പോത്തങ്കോട് മഞ്ഞുമല കടയിൽ പുത്തൻ വീട്ടിൽ 46-കാരൻ ബിജു ശശിധരനെയാണ് അടൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് മഞ്ജിത് ടി ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരവും പോക്സോ വകുപ്പ് പ്രകാരവും കുറ്റക്കാരനെന്ന് കണ്ടെത്തി ജീവപര്യന്തവും 3 വർഷം അധിക കഠിന തടവും 1,01,000 രൂപ പിഴയും വിധിച്ചത്. 2022 മെയ് 18 മുതൽ 2022 ജൂൺ 21 വരെയുള്ള കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിജീവിതയെ കാർട്ടൂൺ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി വൈബ്രേറ്റർ ഉപയോഗിച്ച് ലൈംഗിക ആക്രമണം നടത്തിയും ശരീരത്തിൽ പിൻ കൊണ്ട് കുത്തിയും സ്ക്രബ്ബർ ഉപയോഗിച്ചും മുറിവേൽപ്പിച്ചും അതിജീവിതയുടെ ജനനേന്ദ്രിയത്തിൽ ദേഹോപദ്രവമേൽപ്പിച്ചും വിവരം ആരോടെങ്കിലും പറഞ്ഞാൽ സഹോദരിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും പ്രതി കൃത്യത്തിന് ഉപയോഗിച്ച വൈബ്രേറ്റർ നശിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് അന്നത്തെ തിരുവല്ല പോലീസ് ഇൻസ്പെക്ടറായിരുന്ന വിനോദ് PS ആണ് FIR register ചെയ്ത് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് സമർപ്പിച്ചത്. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും 10 സാക്ഷികളെ വിസ്തരിക്കുകയും 22 രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിഭാഗത്തു നിന്ന് 4 സാക്ഷികളെ വിസ്തരിച്ചതിൽ അതിജീവിതയുടെ മാതാവും പ്രതിയും ഉൾപ്പെടുന്നു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Smitha John P ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികൾ victim liaison officer Deepakumari VR ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ആയത് അതിജീവിതയ്ക്ക് നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News bureau, Adoor.